ശരാശരി ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇയാൾ ഉറൂസിൽ പ്രസംഗിക്കുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഈ എന്തിനാണ് ഈ ഉറൂസിൽ പ്രസംഗിക്കാൻ കാന്തപുരം പിന്നെ ഈ പേരോട് തന്നെ കൊണ്ടുവരുന്നത്?
അതെ,
നോട്ടീസ് അടിച്ചത് ആ പേരോട് മുസ്ലിയാർ പ്രസംഗിക്കുന്നു. അപ്പോൾ പേരോട് മുസ്ലിയാർക്ക് മൈക്കിൻ്റെ മുമ്പിലെത്തിയിട്ട് കഴിവ് കിട്ടിയിട്ട് വേണം പ്രസംഗിക്കാൻ. അത് പേരോടിന് മാത്രം പ്രസംഗിക്കാനുള്ള കഴിവ് കൊടുക്കുള്ളൂ എന്നുള്ളത് പറയാൻ പറ്റുമോ? ഏതിപ്പം ഒരു മത്തി കച്ചവടക്കാരനോ അല്ലെങ്കിൽ ആരെങ്കിലും പോയി നിന്നാൽ അപ്പോൾ കൈ വെട്ടി പ്രസംഗിക്കൂലേ?
ആർക്കൂടെ പോയി നിന്നാ പോരല്ലേ, അപ്പുറം കൈവിട്ടാണെങ്കിൽ.
ഇത് യഥാർത്ഥത്തിൽ പേരോട് പ്രസംഗിക്കുന്ന പ്രസംഗം തന്നെ അയാളുടെ വാദങ്ങൾക്കെതിരാണ്. സാധാരണ ഈ ഇമാം ഷാഫി പറഞ്ഞല്ലോ, ഒരാൾ 40 വയസ്സ് സൂഫി ആയാലും അവൻ്റെ അഖിൽ പോകുന്നുള്ള ഈ ഇത് മൊത്തത്തിലെടുത്ത് നോക്കി കാണാൻ കഴിയും. ഇനി മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ അപ്പപ്പോൾ കഴിവ് കൊടുക്കുകയാണെങ്കിൽ കഴിവിന് പരിധിയില്ലല്ലോ, ഇത്രയും കൊടുക്കാമല്ലോ.
അതെ
അപ്പോൾ ഈ വാദപ്രകാരം നോക്കുകയാണെങ്കിൽ CM മടവൂരിന് ആണ് കഴിവ് കൊടുത്താലോ? മറ്റതാണല്ലോ ഇപ്പോൾ കുരുകുട്ടൂരികൾ പറഞ്ഞത്, അള്ളാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്.
അതെ,
അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഹജ്ജിനൊക്കെ പോകാൻ നിൽക്കുന്ന ആൾ മർക്കസിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിരിക്കുക, എന്ത് ചിലപ്പോൾ അള്ളാഹു പാറുള്ള കൈ കൊണ്ട് കൊടുത്താലോ?
അതെ അതെ
അതിന് ഫ്ലൈറ്റിന് ടിക്കറ്റ് ലാഭമാണ്, അതുപോലെ തന്നെ എമിഗ്രേഷൻ ഇല്ല, പാസ്പോർട്ട് വേണ്ട, കാരണം CM മടവൂരൊക്കെ വല്ലതും കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു പൊട്ട വാദമാണ്. മാത്രമല്ല ഇതിലൊരു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ മനുഷ്യ കഴിവിന് അതീതം ഇങ്ങനെ പിന്നെ ഓരോ പുസ്തകത്ത് വായിച്ചല്ലോ, പിന്നെ മനുഷ്യ കഴിവെന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ, കാരണം മനുഷ്യ കഴിവില്ലല്ലോ, കാരണം
ആ ആ അതെ അതെ അതെ,
കള്ളങ്ങനെ.
കള്ള കൊടുക്കണ കഴിവില്ല.
കൊടുക്കല്ലേ.
എന്നാൽ അപ്പോൾ മനുഷ്യൻ്റെ കഴിവുണ്ടാണെങ്കിൽ മനുഷ്യനെന്തെങ്കിലും കഴിയണ്ടേ?
അതെ
ആ മനുഷ്യനൊന്നും കഴിയില്ല എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞത്. അത് ആ ശരീരത്തിൻ്റെ വാദമാണ്. ആ ശരീരത്തിൻ്റെ വാദത്തിനാണ് നിൽക്കണത്.
അതെ
ആ ശരീരത്തിൻ്റെ വാദം പൊളിവാണ്. ഇനി മാത്രമല്ല ഷിയാക്കളുടെ വാദത്തിലാണ് സമസ്തക്കാർ എത്തിയത്.
അതെ,
ആ എത്തിയ വാദത്തിൽ നിന്ന് മെല്ലെ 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 മാറുന്നുണ്ടെങ്കിൽ ഇനി ആ പിന്നെ നമ്മൾ സാധാരണ പറയല് പിന്നെ അടുപ്പിന്ന് ചട്ടിക്ക് ചാടിയൊരു ചൂടുണ്ടാവും, ആ ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോരുക എന്നുള്ളതാണ്.
ചാടിയാലും ചട്ടി അടുപ്പിക്കാടില്ല. അതെ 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 അതെ.
അതുകൊണ്ട് ആ ശരീരത്തിൽ നിന്നും ഷിയായിസത്തു നിന്നും പുറത്ത് അഹ്ലുസുന്നയ്ക്ക് വരെ വേണം.
ഇതിലേ.